ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മൂന്നാർ. മൂന്നാറിൽ നിന്ന് ഞങ്ങൾ നേരെ Marayoor, Marayoor വഴി Kanthalor, Kanthalor നമ്മുടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുടെ യാത്ര. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിലവിൽ നല്ല തണുപ്പ് കാലാവസ്ഥയാണ് മൂന്നാറിലും മറ്റു അതിനോട് അനുബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ വെക്കേഷൻ ടൈമിലാണ് പോയത്. അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ യാത്ര. വളരെ രസകരമായിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്. ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്. നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു ഓരോരോ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്സിമം എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് വ്യക്തമായി കാണാവുന്ന രീതിയിൽ ഞാൻ ഈ വീഡിയോയിൽ നമ്മുടെ മൊബൈൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. സമയം ചിലവഴിക്കാൻ കഴിയുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മൂന്നാറിൽ നിന്ന് Marayoor Kanthalloor റൂട്ടിലാണ് Kanthalloor റൂട്ടിലാണ്. Marayoor കാടുകളിൽ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കവിടെ എത്തിയാലാണ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒത്തിരി യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. നല്ല കോടമഞ്ഞാണ്. മൂന്നാറിൽ പൊതുവേ നല്ല തണുപ്പാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നാറിൻ്റെ ഫോറസ്റ്റ് ഏരിയയിൽ പ്രവേശിച്ചു. ഒരു മ്ലാവിനെ കാണാൻ പറ്റി. കാട്ടുപോത്തിനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് കാണാൻ പറ്റിയെങ്കിലും അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് സമയം കിട്ടിയില്ല.
ആ ഉണ്ടാവും. ഉം.
അപ്പോൾ ഇത് നമ്മുടെ Kanthalloor ഞങ്ങൾ ചെന്നു.
അത് മുള്ളാത്ത
അവിടുത്തെ
മുള്ളാ- നമ്മുടെ ഇത് ആത്തങ്ങാന്ന് പറയില്ലേ,
തോപ്പൻസ് ആപ്പിൾ ഫാമിലാണ് ഇന്ന് ചെന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇവിടുത്തെ ഇട്ടിട്ടുണ്ട്.
അത് വലുതാവണതാ. അത് ചക്കയുടെ ചക്കനൊക്കെ മോനെ.
അപ്പോൾ അത് നിങ്ങൾ ഇതിൻ്റെ എൻ്റെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾക്ക് വീഡിയോസുകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അന്ന് ഒരു സീസൺ ടൈമായിരുന്നു. ഇപ്പോൾ സീസൺ അല്ലെങ്കിലും ഫ്രൂട്ട്സൊക്കെ കുറവാണ്. എങ്കിലും എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോണത്. വളരെ മനോഹരമായ ചെടികൾ, പൂക്കളെല്ലാം അവിടെ നല്ലപോലെ വളർന്നു നിൽക്കുന്നു. കാന്തല്ലൂരിൻ്റെ ഒരു മനോഹാരിത ആരോടും പറഞ്ഞറിയിക്കാനില്ല.
ഓ,
അത് നിങ്ങൾ നേരിട്ട് പോയി ആസ്വദിക്കേണ്ടതാണ്.
ഒരു ഒരു അമ്മ എവിടെയുണ്ട്?
നമുക്കിവിടെ തോപ്പൻസിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
അമ്മ ഒറ്റ
ഒരു റൂമിന് ആയിരം ആയിരത്തി അഞ്ഞൂറോ ആ റേറ്റിലാണ് അവർ കൊടുക്കുന്നത്.
ആ അമ്മ ആ വരുന്നു.
ആ ഹോം സ്റ്റേയുടെ അടുത്ത് തന്നെയായിട്ട് നമുക്ക് ചെറിയ തോതിലുള്ള മൃഗങ്ങളെയൊക്കെ കാണാനുള്ള സൗകര്യങ്ങൾ ഇടയ്ക്ക് കിട്ടാറുണ്ട്. മയിൽ, അതുപോലെ അതുപോലെ മ്ലാവുകൾ ഇടയ്ക്കൊക്കെ വന്ന് പോണ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളങ്ങനെ ഈ ഫ്രൂട്ട്സെല്ലാം വട്ട് നള നട്ട് വളർത്തിയിരിക്കുന്ന ഈ ഗാർഡനിലേക്ക് പ്രവേശിക്കാനുള്ളൊരു ചടുലമായ നീക്കത്തിലാണ്. ഓക്കെ, അങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന ചെടികളും
അത്യാവശ്യം നിനക്കറിയാലോ.
ഫ്രൂട്ട്സുകളൊക്കെയാണ് നമ്മളിനിപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾ കാണാൻ പോകുന്നത്.
പറഞ്ഞു നോക്കാം. കണ്ടോ കണ്ടോ? ഏ can you do that? കിട്ടുന്ന സാധനം എടുത്തരാ. ഏ
അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ അളിയൻ്റെ ഫാമിലിയും ഒക്കെയാണ്
മൊത്തത്തിലിട്ടാ അതിങ്ങനെ സെൽഫി എടുത്തിട്ടല്ലേ? ഇങ്ങനെ എടുത്തിട്ടായിരുന്നാ? വേറെ ആരെങ്കിലും ചെയ്തിട്ട്?
ഞാൻ ആദ്യം വീട്ടിൽ വന്നിട്ട് ഞാൻ വേറെ സ്പീക്ക്
ഈ ടൂറിൽ പങ്കെടുത്തിട്ടുള്ളത്.
ആ, അങ്ങനെ അത് ഇവിടെ ആയിരുന്നല്ലേ? ഞാൻ ഒരു പ്രാവശ്യം കണ്ടിരുന്നു.
ഇവിടെ ആന്റി ഇവിടെ നിന്ന്
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഫ്രൂട്ട്സ് മരങ്ങൾ കാണാൻ പോകുന്നത്.
അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമായിരുന്നു അപ്പോ.
ഇതിൻ്റെ വലതും ഇടതുമായിട്ട് ഫ്രൂട്ട്സ് മരങ്ങൾ നിൽപ്പുണ്ട്.
തീർച്ചയായും
നമ്മൾ ഇടത് സൈഡിൽ കാണുന്ന മരങ്ങൾ അത്തിമരമാണ്, അത്തിമരങ്ങളാണ്.
എല്ലാ സാധനമുള്ള ആൾക്കാണ് മയില് പോണ പോണ.
അത്തിമരമുണ്ട്, വേറെ എന്തോ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, മുള്ളാത്തയുണ്ട്, അതുപോലെ
ആ ഉം. പോട്ടെ പോട്ടെ.
തക്കാളി മരം.
അതല്ലേ
അത് ചിലർക്ക് അറിയത്തില്ല. അത്
ഇത് ഇഷ്ടം അത് മണമുണ്ട്. എന്താണ്?
നമുക്ക് ഗാർഡനിലേക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് അനുവാദ അനുവാദമില്ല.
തക്കാളി മരം. തക്കാളി മരം.
കാരണം അവരെല്ലാം കമ്പി വേലി വെച്ച് കെട്ടിയിരിക്കുന്നു.
തുളസിയുടെ മണമല്ലേ?
ഇത് ആപ്പിളിന്റെ മരമാണ്, പക്ഷെ ഒന്നും കാണുന്നില്ല.
ആപ്പിൾ വെട്ടിക്കൊന്നാ. ഇത് എന്താ സാധനം?
Kanthalloor ഏരിയയിലെ ഫ്രൂട്ട്സിൻ്റെ
നാരങ്ങയാണ്, നാരങ്ങ. ദേ ആണോ?
അതല്ല, ഇതാ മരം മരം.
ഒരു ഫ്രൂട്ട്സ്
ചൈന ഓറഞ്ചാണോ? ആ താഴത്തെ
ഇതൊക്കെ ആപ്പിളിന്റെ മരം.
നമുക്ക് സുലഭമായിട്ട് കാണാൻ പറ്റുന്നൊരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ ജാനുവരി മാസങ്ങളിലാണെന്നാണ് എൻ്റെ. ഇത് ഡിസംബർ ജാനുവരി ആണോ അല്ല മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ, മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്
റോസ്. അതെ,
എവിടെ?
ഫ്രൂട്ട്സ് സുലഭമായിട്ട് കാണാൻ പറ്റുക.
നൂറ് കൊല്ല നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് തന്നെ നല്ലത്. അപ്പൊ മറ്റേതും കാണാം.
ആ, അത്
പക്ഷെ ആ സമയത്തൊക്കെ നാട്ടിലെ തണുപ്പ് കുറവായിരിക്കും.
ഒന്ന്
നേരെ മറിച്ച് Kanthalloor ഏരിയകളിലൊക്കെ നല്ല കോടമഞ്ഞുള്ള ടൈമുമാണ്.
അത് പൈനാപ്പിൾ പൂവാ, പേരക്ക. പൈനാപ്പിൾ ടേസ്റ്റ് ഉണ്ടാവും, പൂവുള്ള
അപ്പോൾ ഇത് ഏകദേശം ഒരു
നാളെ പൈനാപ്പിൾ പൂവാ.
ഉം.
അതെ, ഇത് യെല്ലോ സപ്പോർട്ടാ.
എട്ട് പത്ത് ഏക്കറിൽ
ഉം ഉം.
കൃഷി ചെയ്തിരിക്കുന്ന ഒരു
ഇലയും കായും കൊണ്ട് പോകളുണ്ട് പച്ച കളറില.
ഹൈ, ഈ പൂ എല്ലായിടത്തും ഉണ്ടല്ലോ.
ഇത് ആപ്പിൾ ചാമ്പ, ചാമ്പ
ഫാമാണ്. ഫാമിൻ്റെ പേര് തോപ്പൻസ് ആപ്പിൾ ഫാം എന്നാണ്.
ഇതാ ബ്ലാക്ക്ബെറി. ഇതാ പച്ച വൈൻ ബ്ലാക്ക്ബെറി.
ഇതോ?
വാൽനട്ട് ഇത്.
ആ
എന്നാ ഇത് വാൽനട്ട്. എന്നാ കായ് കിടക്കില്ല കണ്ടോ,
ആ
പച്ച കളറില്ല.
Okay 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 okay. ഏ ഏതാണോ?
ഇല ഉണ്ടാവൂലേ ആപ്പിളൊന്നും?
ഓ, ഇത് മൊത്തം ഇങ്ങനെ ആ സ്ട്രോബെറി ഉണ്ടല്ലോ. എവിടെ?
ഏ കവറിട്ട് വെച്ചിട്ടുണ്ടേ, അത് ആപ്പിളാ.
ചീഞ്ഞാ പോയി, വെയിലുണ്ട് കറുത്തു ഇപ്പ.
ആപ്പിൾ മരത്തിന് ഇല ഉണ്ടാവില്ലേ?
ഇത്
ഇതൊക്കെ എന്ത് സാധനം? ചെറുനാരം.
ഇതോ?
ഇതായിരിക്കും ചെറുനാരം.
അത് കാണുന്ന ഓറഞ്ച് മരമായിരുന്നു. ഇതെല്ലാം ഓറഞ്ച് മരമാണ്. ഈ സൈഡിലെ ഇല നിറഞ്ഞു നിൽക്കുന്നതെല്ലാം ഓറഞ്ച് മരം. അതിലൊക്കെ ചെറുതായിട്ടുണ്ട്, പക്ഷേ ഈ സീസൺ അല്ലാത്തതുകൊണ്ട് അതിന് അധികം വലിപ്പം വയ്ക്കത്തില്ല.
ചിന്ന
വീഡിയോയിൽ കൂടുതലും ഞങ്ങളുടെ പേഴ്സണൽ ടോക്കിങ്സാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് കാണുക.
ഇപ്പൊ എന്തായാലും ഫ്രൂട്ട്സ് ഒന്നുമില്ല.
അതുകൂടാതെ നമ്മളിതിന് ഇതിന് പിന്നീട് നമ്മൾ പുതിയ പുതിയ വീഡിയോകൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സബർജില്ലാണിത്. ഈ ഒരു ഐറ്റം മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ. വേറെ ഫ്രൂട്ട്സുകളൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണാൻ പറ്റിയില്ല, കാരണം സീസൺ അല്ലായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോ കാണാനായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.